ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ കുറേ ദിവസങ്ങളായി ചുരിദാർ കാണിച്ചിട്ട് ഇപ്പോൾ കസ്റ്റമേഴ്സ് ഭയങ്കര പരാതിയാണ് ചുരിദാറും കൂടി ഉൾപ്പെടുത്താനും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ്, അത് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്നത് കൊണ്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറച്ച് കളക്ഷൻസ് കേട്ടോ. കുറേ ഷെയ്ഡുകളും ഡിസൈൻസും ഒക്കെ നമ്മൾ ഇന്ന് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആരും മറക്കല്ലേ, നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോഴായിരിക്കും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഇതാ ഈ ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്. ഇതാണ് കേട്ടോ ബീഡ്സ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ചെസ്റ്റിൽ ഇത്രയും ഹെവി വർക്ക് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 1689 റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാ ടിഷ്യൂ ഫാബ്രിക് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഒരു ചന്ദന കളറിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ്. ഇതിന്റെ ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. ഇതിലൊരു ബോർഡർ പോലെ പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു സിൽവർ കളർ പോലെ വരുന്ന ഒരു ബോർഡർ പോകുന്നുണ്ട്. തുമ്പെല്ലാം കെട്ടിയേച്ച് വന്നിരിക്കുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഏതാണോ ഇതിന്റെ ദുപ്പട്ടയിൽ ആ ഒരു ഷെയ്ഡ് വരുന്ന ആ ഒരു ഷെയ്ഡിലായിരിക്കും ബോട്ടം വരുന്നത്. നല്ലൊരു കോട്ടനയിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. 1689 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് വർക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 1689 റേറ്റ് വരുന്നത്. ഇതെങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത് ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല അടിപൊളിയാണ്. രണ്ട് സൈഡും കസവൊക്കെ വരുന്നുണ്ട്. താഴത്തോട്ട് ആ ലോവർ പോർഷനിലും ആ ഒരു കസവിന്റെ ബോർഡർ വന്നിട്ട് തുമ്പ് കെട്ടിയേച്ച് തന്നെ വന്നിരിക്കുന്നതാണ്. 1689 കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ. നെക്സ്റ്റ് നോക്കിക്കേ, ചെങ്കല്ല് കളറിന്റെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്ക് ചെസ്റ്റിലെ വർക്കും പിന്നെ ദുപ്പട്ടയും കണ്ടാൽ മതിയല്ലോ, ബാക്കിയെല്ലാം പ്ലെയിൻ ആണല്ലോ. അതുകൊണ്ട് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. ദുപ്പട്ടയാണ് ഇതിന്റെ കാണാനായിട്ട് കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഫുൾ ദുപ്പട്ട ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻ. നല്ലൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ബോട്ടം. ഇതാണ് ബോട്ടം വരുന്നത്. 1689 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ലാവണ്ടർ ഷെയ്ഡാണേ. ഇതാണ് ബീഡ്സ് വർക്ക് വരുന്നത്. ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒത്തിരി റേറ്റ് ഒക്കെ വരാത്ത ഒരു കളക്ഷൻസ്. 1689 റേറ്റ് വരുന്നത് കേട്ടോ. ബോട്ടം ദാ ഇത് വരും.
നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതായത് വരും. ഒത്തിരി കസ്റ്റമേഴ്സ് അതിനോട് ചോദിക്കാറുണ്ട് കേട്ടോ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാറിന്റെ കളക്ഷൻസ്. ഇതാ ഇത് വരും കേട്ടോ ദുപ്പട്ട. ദുപ്പട്ടയിൽ ഈ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. അതും ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. ബോട്ടം ദാ ഇത് വരും. 1689. നെക്സ്റ്റ് വരുന്നത് ഒനിയൻ ഷെയ്ഡ്. ഇത് വരും കേട്ടോ. ഇത് തിക്കായിട്ടാണ് ആ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. 2.5 മീറ്റർ ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. രണ്ട് വശവും നിലത്ത് മുട്ടിയാണ് കിടക്കുന്നത്. അത്രയ്ക്ക് ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. 1689 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് ചെസ്റ്റ് വർക്ക് വരുന്നത്. ദുപ്പട്ടതാ ഇത് വരും. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ട. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് ദുപ്പട്ട കാണാനായിട്ട്. ഇതാണ് ബോട്ടം വരുന്നത്. ഈ മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം കേട്ടോ, അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1689 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിന്റെ റേറ്റിന് ശകലം വ്യത്യാസമുണ്ട് കേട്ടോ. ടിഷ്യൂ ഫാബ്രിക് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. 1885 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അതായത് വരും 1885 തന്നെയാണ് റേറ്റ്. ഇതിന് വരുന്നത് ഒരു ബനാറസി ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഈ ഒരു ബനാറസി ബൂട്ട വരുന്നുണ്ട്. നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബനാറസിയുടെ തന്നെ ബോർഡർ വരുന്നുണ്ട്. തുമ്പെല്ലാം കെട്ടിയേച്ച് വന്നിരിക്കുന്നതാണ്. ബോട്ടം വരുന്ന ഈ ഒരു കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. 1885 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതും പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ടിഷ്യൂ ഫാബ്രിക് തന്നെയാണ് വരുന്നത്. ഇതാ ഈ ഒരു ചെസ്റ്റ് വർക്ക് ഒരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ വന്നിട്ട് അതിനകത്തോടെ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സൈഡായിട്ടും ആ ഒരു മിറർ വർക്ക് രണ്ട് വശത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1465 രൂപ റേറ്റ് വരുന്നതാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ. ഇതാ റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. ഇങ്ങനെ ഒരു ലൈൻസ് ആണ്, ഗോൾഡന്റെയും സിൽവറിന്റെയും ലൈൻസ് ആണ് പോകുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ കാണിച്ചതിൽ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. സെയിം ഡിസൈന് ചെറിയൊരു ചേഞ്ച് ഉണ്ട്, ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ തന്നെ വരുന്ന ഒരു ദുപ്പട്ട. ഞാൻ ആദ്യം കാണിച്ച ദുപ്പട്ട തന്നെയാണ്, ചെറിയൊരു ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ബോട്ടം സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം, സെയിം റേറ്റ് തന്നെയാണ്. 1465 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ്. ഇതാണ് വർക്ക് വരുന്നത്. സൈഡ് വർക്കായിട്ട് ഈ ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇത് വരും കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം വരുന്നത് ഈ ഒരു സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ വരുന്നത്. 1465 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡ്.
ഇതാ നല്ല ഭംഗിയാണേ. ടിഷ്യൂ ഫാബ്രിക് തന്നെയാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് വരുന്നൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷോളും ആ ഒരു ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ നല്ലൊരു ഗോൾഡനും സിൽവറും ലൈൻസ് ഇടകലർന്ന ലൈൻസ് വരുന്നൊരു ദുപ്പട്ട. 1465 തന്നെയാണ് റേറ്റ് വരുന്നത്. സെയിം ആ ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വന്നിരിക്കുന്ന ബോട്ടമാണ് കേട്ടോ. 1465 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ആയി ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇത് നെറ്റ് കോട്ടായിൽ ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ ചെസ്റ്റിൽ നിറയതായി ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണ് വരുന്നത്. അതിനകത്തോടെ ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. 1210 റേറ്റ് വരുന്നത്. ബാക്ക് പോർഷനിലും ആ ഒരു ബാറ്റിക് പ്രിന്റ് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് കോട്ടയാണ് കേട്ടോ. പറന്ന് നിൽക്കുന്നൊന്നുമല്ല, ഒത്തിരി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് കോട്ട. ഇതാ ദുപ്പട്ട നോക്കിക്കാൻ നല്ല അടിപൊളിയാണ് ദുപ്പട്ട കാണാനും. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. 4 ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 5 ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. 1210 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, സഫയർ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ, കാരണം ഞാൻ ആ ഒരെണ്ണം ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാം എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഒത്തിരി കാണിക്കാനുള്ളത് കൊണ്ട് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. അതാ ഈ ഒരു ഡിസൈൻസിലാണ് വരുന്നത്. ബാത്തിക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ നെക്സ്റ്റ് ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട, സെയിം കളറിൽ ബോട്ടം. 1210 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. അതായത് വരും. ഇതാണ് ചെസ്റ്റ് വർക്ക് വരുന്നത്. പിന്നെ ഫുള്ളി ഒരു ബാട്ടിക്കിൻ്റെ ഡിസൈൻ മാത്രം, പ്രിന്റിൻ്റെ ഡിസൈൻ മാത്രം ചെറിയ ചെറിയ വ്യത്യാസം വരും കേട്ടോ. ഇതാ ദുപ്പട്ട 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന നെറ്റ് കോട്ടായിൽ വരും. സെയിം റേറ്റ് തന്നെയാണ്, 1210 റേറ്റ്. ഇതാ നെക്സ്റ്റ് വരുന്ന ഈ ഒരു പീച്ച് ഷെയ്ഡ്. ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ചെസ്റ്റിൽ. ബാക്കിയെല്ലാം സെയിം ആ ഒരു ഡിസൈൻ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. 1210 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി, ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത് എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ, നല്ല റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതാണ് കേട്ടോ ബോഡി പോർഷനിൽ ഡിസൈൻ വരുന്നതായി ഒരു ബാറ്റിക് പ്രിന്റ് വരും. ദുപ്പട്ട ഇതാ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നോക്കിക്കേ എന്ത് ഭംഗിയാണ്. ബാറ്റിക് പ്രിന്റ് ആണ് വരുന്നത്. ഇടയ്ക്കോടെ ഈ ഒരു ഷെയ്ഡ് പോലത്തെ ഒരു ഡിസൈനും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം. 1210 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ബഗൽപൂരി കോട്ടണിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ബാറ്റിക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇപ്പൊ ചൂടൊക്കെ ആയതുകൊണ്ട് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ ഇത്. ഇതിന്റെ ബാക്ക് പോർഷനിൽ ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഭഗൽപൂരി സിൽക്ക് ഉള്ളവർക്കറിയാം, ഭഗൽപൂരി കോട്ടൺ ഉള്ളവർക്കറിയാം കേട്ടോ. അതിൻ്റെ നല്ല സുഖമാണ് നമുക്ക് വെയർ ചെയ്യാനൊക്കെ, നല്ല അടിപൊളിയാണ്, സുഖമായിട്ട് വെയർ ചെയ്യാം. ഇതാ ബോട്ടം ഇത് വരും. സ്ലീവിൻ്റെ എൻഡിൽ അല്ല കാലിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു ഡിസൈൻ വരും. ഇതാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. 990 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ ബാക്ക് പോർഷൻ ഇത് വരും.
ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇഷ്ടം പോലെ ലെങ്ത് വരുന്നുണ്ട്. ഒരു 48 ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടാൻ അത്രയും ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ദുപ്പട്ട. ബോട്ടം ഇതായത് വരും. ബോട്ടത്തിന്റെ എൻഡ് പോർഷനിലായിട്ട് ഈ ഒരു ബോർഡറോട് കൂടിയിട്ടാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. 1200 അല്ല 990 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു പീച്ച് ഷെയ്ഡ്. ഇതാ ബാക്ക് പോർഷൻ. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോയും ആ ഒരു ടോപ്പിന്റെ ഷെയ്ഡും കൂടെ കൂടിയാണ് കോൺട്രാസ്റ്റ് ആയിട്ട് ഷോൾ വരുന്നത് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഈ ഒരു ബാറ്റിക് പ്രിന്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ എൻഡിൽ 990 റേറ്റ്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ. ഇതാണ് ബാക്ക് പോർഷൻ. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഉള്ളവർക്കറിയാം, ഇത് ഇടാനൊക്കെ വെയർ ചെയ്യാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റ് കോട്ടണയിലാണ് വരുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതാണ് ബോട്ടം വരുന്നത്. 990 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. കോൺട്രാസ്റ്റും അതുപോലെ തന്നെ നല്ല രസമുണ്ട് കാണാൻ. അടിപൊളിയാണ്. ഇതാ ഇതിന് വന്നിരിക്കുന്ന നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ അതിന് കോൺട്രാസ്റ്റ് വരുന്നത്. അടിപൊളിയല്ലേ നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ബോട്ടവും ഇതാ ഇത് വരും. 990 തന്നെയാണ് റേറ്റ്. ഈ ഒരു ഷെയ്ഡ് വരുന്നത് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ആഷ് കളറാണ് കേട്ടോ. ഇത് ബാക്ക് പോർഷൻ ആണ്, ബാറ്റിക് പ്രിന്റ് ആണ് വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കോൺട്രാസ്റ്റ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസൈൻ വേറെ ആയിരുന്നു കേട്ടോ. ഒത്തിരി പേര് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ചിലപ്പോൾ നമുക്ക് സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. 990 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, ഇതൊരു ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു വിചിത്ര സിൽക്കിന്റെ ക്വാളിറ്റി കൂട്ടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. ആ ചെസ്റ്റിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അത് സൈഡായിട്ട് നല്ലപോലെ സീക്വൻസ് എല്ലാം വെച്ചിട്ട് എംബ്രോയിഡറി വർക്കും കൂടെ കൂടി ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1130 ആണ്. 1130 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഇത് ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 50 ഇഞ്ചൊക്കെ ആവശ്യമുള്ളവർക്ക് അത്രയ്ക്കും തയ്ക്കാനുള്ള ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ബ്രാസോ ദുപ്പട്ടയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു ബ്രാസോ ദുപ്പട്ട. ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. 1130 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതായത് വരും. ഏതാണോ ദുപ്പട്ട വരുന്നത് ആ ഒരു പീസാണ് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ട് അതിന് ഫുള്ളുമാണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്.
ഇതാ ദുപ്പട്ട. ദുപ്പട്ട കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം Brasso ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് തലയിൽ കൂടിയൊക്കെ തട്ട ഇടുന്നവർ അങ്ങനെ ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. അതുപോലെ തന്നെ പിൻ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. 1130 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. ഈ മൂന്ന് ഷെയ്ഡുകളാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഡെയിലി വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ദുപ്പട്ട നോക്കിക്കേ, എന്ത് അടിപൊളിയാണ്. പിന്നെ ഒരു ഗ്ലേസിങ് വരുന്നുണ്ട് കേട്ടോ. അത് ഈ വീഡിയോയിൽ കിട്ടണ്ടോന്നറിയില്ല. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇതെങ്ങനെ വരും. 1130 ആണ് റേറ്റ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചുരിദാറുകളുടെ കുറേ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.